മെസ്സി കേരളത്തിലേക്ക് വരുമോ? ഉത്തരം ലളിതമാണ്, സാധ്യത വളരെ കുറവാണ്. കാരണം താണ്ടേണ്ട കടമ്പകൾ ഒരുപാടാണ്. എന്തൊക്കെയാണെന്നല്ലേ പറയാം. ഒന്നാമതായി അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ AFA അനുമതി ലഭിക്കണം. ഒപ്പം ഇന്ത്യയിലേക്ക്, വിശിഷ്യ കേരളത്തിലേക്ക് വന്ന് കളിക്കാനുള്ള ഡേറ്റ് നൽകണം. ആ ഡേറ്റ് കിട്ടിയാൽ മാത്രമേ അടുത്ത നടപടി എന്ന നിലയിൽ മറ്റെന്തെങ്കിലും ചെയ്യാനാവൂ. സങ്കടമെന്ന് പറയട്ടെ, ഇന്ന് ഈ ദിവസം വരെ അങ്ങനെ ഒരു ഡേറ്റ് കിട്ടിയിട്ടില്ല. AFA ഇന്ത്യയിൽ കളിക്കാമെന്നും പറഞ്ഞിട്ടില്ല. രണ്ടാമതായി AFA അനുമതി ലഭിച്ചു, സൗഹൃദ മത്സരങ്ങൾക്കുള്ള ഡേറ്റും നൽകിയെന്ന് തന്നെ വെക്കുക. അപ്പോഴും വലിയ രണ്ട് പ്രശ്നങ്ങൾ മുന്നിൽ നിൽക്കുകയാണ്. ഒന്ന്, കളിക്കാൻ അർജന്റീന ടീം വരുമ്പോൾ കളിക്കളമായി നമുക്ക് മുന്നിലുള്ളത് രണ്ടേ രണ്ട് സ്റ്റേഡിയങ്ങളാണ്. ഒന്ന് കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം, രണ്ട് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. സുരക്ഷാ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ബ്ലാസ്റ്റേഴ്സിന്റെ JLN stadium കൊച്ചിയിലെ കളികൾ താൽക്കാലികമായി മരവിപ്പിച്ചിരിക്കുകയാണ്. ഫിഫ മാനദണ്ഡങ്ങൾ പാലിച്ച് ഒരിക്കലും കൊച്ചിയിൽ അർജന്റീനിയൻ ദേശീയ ടീമിന്റെ കളി നടത്താൻ സാധിക്കില്ല. അപ്പോൾ അതടഞ്ഞു. പിന്നെയുള്ളത് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം. അവിടെയും പ്രശ്നങ്ങളാണ് മുമ്പിൽ. അർജന്റീനിയൻ ടീം ഡേറ്റ് തരാത്തപ്പോഴും സർക്കാർ അവകാശപ്പെടുന്ന അർജന്റീനിയൻ ടീം കേരളത്തിലെത്തുന്നത് ഒക്ടോബറിലാണെന്നാണ്. ആ സമയത്താണ് വനിതാ ലോകകപ്പ് ഇന്ത്യയിൽ നടക്കുന്നത്. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലും മത്സരങ്ങൾ നടക്കുന്നുണ്ട്. കോടികൾ ചെലവിട്ട് KCA 8ഓളം പിച്ചുകൾ തയ്യാറാക്കുകയും ചെയ്തു. ഇനി അർജന്റീനിയൻ ടീമിന് വേണ്ടി കളി നടത്താൻ ആ പിച്ചുകൾ നികത്താൻ KCA സമ്മതിക്കുവാൻ യാതൊരു സാധ്യതയുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതിനൊപ്പം കൂട്ടിച്ചേർക്കേണ്ട മറ്റൊന്ന്, ഗ്രീൻഫീൽഡിൽ ഫുട്ബോൾ മത്സരം നടത്തിയത് ICC അംഗീകാരം റദ്ദാക്കുമെന്നുള്ള BCCയുടെ മുന്നറിയിപ്പ് കൂടിയാണ്. പറഞ്ഞു വന്നത്, നിലവിൽ അർജന്റീനിയൻ ടീം കേരളത്തിലേക്ക് വരാൻ തയ്യാറായാൽ പോലും പന്ത് തട്ടാൻ അവരുടെ നിലവാരത്തിൽ ഒരു സ്റ്റേഡിയം നമുക്കില്ല എന്നതാണ്. സ്റ്റേഡിയവും റെഡിയാക്കി അർജന്റീൻ ടീം വന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഫിഫ റാങ്കിങ്ങിൽ 50-ാം റാങ്കിൽ താഴെയുള്ള മറ്റൊരു ലോകോത്തര ടീമിനെ കണ്ടെത്തുകയും വേണം. പിന്നെ മറ്റൊന്ന്, അർജന്റീനൻ ടീമിന് അപ്പിയറിംഗ് ഫീസായി 80 കോടി രൂപ നൽകേണ്ടതുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ ഒക്ടോബറിലേക്ക് കേവലം 4 മാസം കൂടി. എങ്ങനെയൊക്കെ ആഞ്ഞു ശ്രമിച്ചാലും ഈ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ഇതെല്ലാം തീർത്ത് മെസ്സിയും സംഘവും കേരളത്തിൽ വന്ന് പന്ത് തട്ടുന്നത് കാണാമെന്നത് വെറും നടക്കാത്ത സ്വപ്നമാവും. ഫുട്ബോൾ ലോകത്തിന്റെ മിശിഹ, റൊസാരിയോ തെരുവിന്റെ രാജകുമാരൻ, ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കൊച്ചു കേരളത്തിൽ വന്ന് കാൽപന്ത് കളിയുടെ മാസ്മരികതകൾ കാട്ടുന്നത് നേരിൽ കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പറയാൻ ഇത്ര മാത്രമേ ഉള്ളൂ. ദൈവമേ, മിശിഹായെ ഞങ്ങൾക്ക് മുമ്പിൽ എത്തിക്കണമേ. ആമേൻ.